ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഞാനൊരു തക്കാളി ചോറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് അരിയുടെ തക്കാളി ചോറാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഒരു നാല് തക്കാളി, അതേപോലെ തന്നെ രണ്ട് സവാള, വെളുത്തുള്ളി, പച്ചമുളക് അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തക്കാളിയെ ഞാൻ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റേഷൻ അരി വെച്ചിട്ടാണ് ഞാൻ ഇന്ന് തക്കാളി ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരി ഇട്ട് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനത് ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു പാത്രത്തിൽ അരപ്പിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിത് സവാള, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഉള്ളി ഇതൊക്കെ എടുത്ത് ഞാൻ മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി വന്ന് അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഞാനിന്ന് പാം ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ചേർത്താൽ നല്ല മണമുണ്ടാവും, രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഞാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ നല്ല നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഫ്രൈ ആയി വരുമ്പോൾ വെളുത്തുള്ളി മണം വന്ന് നല്ലൊരു മണം തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ നല്ല മണം കിട്ടുന്നത് വരെ ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഫ്രൈ ആയി വരുമ്പോഴേക്ക് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ സവാളയ്ക്ക് ആവശ്യത്തിന് ഇത് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള ഞാൻ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ നല്ലവണ്ണം ഞാൻ നല്ല വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല സവാളയും ഒക്കെ നല്ല മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തക്കാളി വെച്ചതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ അപ്പോൾ അതിന് ഞാനൊരു പാത്രത്തിലിട്ട് നല്ലവണ്ണം ഞാൻ ചതച്ചെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് അരച്ചെടുത്താലും മോശമില്ല. അപ്പം ഞാനിത് തക്കാളി നല്ലവണ്ണം അരച്ചെടുത്തതല്ല, ഞാനപ്പോൾ ഒരു പാത്രത്തിൽ വെച്ച് നല്ലവണ്ണം ചതച്ചിട്ടേ എടുത്തതാണ്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് ചതച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ ചതച്ച് എടുക്കുന്നതിനിടയ്ക്ക് തന്നെ നമ്മൾ സവാളയൊക്കെ നല്ല ഫ്രീ ആയി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രീ ആയി വന്ന് വന്നതിന് ശേഷം ഞാനിത് ഈ ചതച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ഞാനത് ചെയ്യുന്നുണ്ട്. അത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ മറക്കല്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനെൻ്റെ മസാലയൊക്കെ തക്കാളി മസാലയൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു കാൽ സ്പൂണാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ജീരകം ഉണ്ടാലിട്ടാൽ നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ജീരകം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ജീരകം ഇടാ ചെറിയ ജീരകം ഇടാത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തത് നല്ല ഫ്രൈ, നല്ല മസാ മസാല നല്ല റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ മസാല റെഡിയായി വരുമ്പോൾ ഞാൻ അതിലേക്കൊരു കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കുമ്പോഴെല്ലാം എല്ലാ ചോറിലൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതിനാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം അത് നല്ല തിളച്ച് വരുന്നവരെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറി മസാലയൊക്കെ തക്കാളി മസാലയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വേവിച്ചെടുത്ത അരി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മസാല തക്കാളി മസാലയിലോട്ടേക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ചെയ്തെടുത്താൽ. അപ്പോൾ പിന്നെ നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാനൊന്ന് ഞാനൊന്ന് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ പറയാൻ, അപ്പോൾ നല്ലതാണ്, നമ്മൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ രാവിലെയാണ് ഇതുണ്ടാക്കിയത്. ഞാൻ രാവിലെ പിന്നെ ടിഫിൻ ബോക്സ് കൊണ്ടുപോകാൻ പറ്റും, പിന്നെ അതിങ്ങനെ എളുപ്പത്തിലായല്ലേ. അപ്പോൾ ഞാൻ രാവിലെയാണ് ഇത് റേഷൻ അരി കൊണ്ട് ഇങ്ങനെ ഒരു തക്കാളി ചോറുണ്ടാക്കിയത്. അത് നല്ലൊരു അതിപ്പോൾ നമുക്ക് ചൂടോട് വിളമ്പുന്നത് കൊണ്ടാണ് അത് പൊട്ടി പിടിച്ച് കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ചൂടാറിയതിന് ശേഷം അപ്പോൾ അത് നമുക്ക് ഒറ്റൊറ്റയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ നല്ലൊരു അടിപൊളി തക്കാളി ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് നൽകുക. അങ്ങനെ എൻ്റെ തക്കാളി ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെതാ എന്താ ഞാൻ പറയേണ്ടത്. അപ്പോൾ ഞാൻ മോണിയായ ചാനലായതുകൊണ്ട് ഞാൻ വീഡിയോസൊക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാനിതൊരു ചാ വീഡിയോ ഒന്ന് ഞാൻ ഇടയ്ക്കിട്ടതാണ്. അപ്പോൾ എൻ്റെ സങ്കടങ്ങളൊക്കെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ സങ്കടങ്ങൾ ഒരു സൈഡ് ഒതുക്കി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you.